അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബദരീങ്ങളുടെ പേരിൽ ബദർ നേർച്ച കഴിക്കുന്ന ആ ഒരു വിഷയത്തിൽ, ബദരീങ്ങളെ ആണ്ട് കഴിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഏതോ ഒരു സന്ദർഭത്തിൽ ഒരു കള്ള സലഫി എന്ന് പറയാം, തീരെ ഭാഷയില്ലാത്ത, അഹൽ എന്നുള്ള ഒരു സംഗതിയും ഒരു ബോധവുമില്ലാത്ത രീതിയിൽ ബദരീങ്ങളുടെ പേരിൽ ബദരീങ്ങൾ പ്ലേഗ് രോഗത്തിൽ മരണപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കണം.
ചരിത്രത്തിൽ നമുക്ക് കാണാം, ബദർ ശുഹദാക്കന്മാരിൽ അല്ലെങ്കിൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതായ സഹാബിമാരിൽ ചില ആൾമാർ അങ്ക് പ്ലേഗ് പോലത്തെ സീക്ക് വന്നിട്ടേക്ക് അങ്ങ് മറിച്ചിരോ. ഞങ്ങളെ ഉസ്താദുമാർ എന്താവട്ടോ സീക്ക് വന്നെങ്കിൽ പേപ്പറിൽ എഴുതി കൊടുക്കറോ, ബദർ ശുഹദാക്കന്മാർ നിങ്ങൾ വിളിച്ചിട്ട് ദ്വാർന്നെങ്കിൽ എല്ലാം ഷിഫ. അങ്ങനല്ല, ഇത് ലോകത്തിലുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅத்துക്ക് വിരുദ്ധ ആശയ.
ബഹുമാനമുള്ളവരെ, ഇത്തരക്കാരെ സലഫി സംഘടനകൾ ഇത്തരക്കാരെ ബഹിഷ്കരിച്ച് എങ്ങോട്ടെങ്കിലും ദൂരെ എറിഞ്ഞിക്കളയേണ്ടതാണ്. ഇത്തരക്കാരെ യാതൊരു സംഘടനയുടെ പേരിലോ തർക്കത്തിനോ വാക്തർക്കങ്ങൾക്കോ അതല്ലെങ്കിൽ സംഘടനയുടെ തർക്കങ്ങൾക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഫംഗ്ഷനിലോ ഇവരെ സംസാരിക്കാത്ത രീതിയിൽ നിങ്ങളാണ് ഇവരെ തടയേണ്ടത്. ഉറപ്പായും തടയേണ്ടതാണ്. ബദരീങ്ങളുടെ പേരിൽ ഒരു കളിയും നടക്കില്ല. ബദരീങ്ങൾ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ബദരീങ്ങൾ ഇല്ലെങ്കിൽ നിന്നെ പോലോത്ത ജാഹിലിയായ ജാഹിലിയായ നിനക്ക് മുസ്ലിമിന്റെ പേര് പോലും വരാൻ കാരണം ഈ ബദരീങ്ങളാണ് എന്ന് ഓർത്തോ സലഫി, സലഫിക്കാണ് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ തോക്കെ ഉസ്താദ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ഈ പണ്ഡിതനും ഒരുപാട് കാലമായി സലഫികൾക്ക് എതിരെ സംസാരിക്കുന്നത്, എതിരെ സംസാരിക്കട്ടെ, എങ്കിലും ഒരു തത്വങ്ങളുമില്ലാത്ത ഒരു നല്ല ഒരു രീതിയിലുള്ള വാക്കുകളോ സംസാരങ്ങളോ അദ്ദേഹത്തിൻ്റെതല്ല. അതും നിങ്ങൾ അല്പം കേട്ടോളൂ, കേട്ടാൽ മനസ്സിലാകും ഈ തോക്കെ ആരാണെന്ന്. ഇത്തരക്കാർ ഒരു രീതിയിലും ഇവർ സംഘടനയുടെ പേരിൽ സംസാരിക്കാനേ പാടില്ല. ഇവർക്ക് യാതൊരു യോഗ്യതയില്ല. ആ തോക്കയുടെ ഒരു സംസാരം നിങ്ങൾ കേട്ടോളൂ.
ആ ഇനി അയാൾ പറയുന്നത് ബദരീങ്ങളാണ്ടിനെ സംബന്ധിച്ച.
അവിടെ ഉണ്ട് ബദരീങ്ങളാണ്ട്. ആ
ഇനി ബണ്ട തിങ്കൾ റമദാൻ, റമദാന്റെ പൗനേലണ്ട് ജാവു പ്രത്യേകമൈത്തും എന്തോ പത്തുറും എർച്ചിരകരിയും അങ്ക് വിതരണാക്കിനാർ. എന്തൊക്കെ ഈ ബദറിങ്ങളെ ആണ്ടൈത്തിക്ക് രണ്ട് ഞങ്ങൾ നടത്തുറോ. അതിൽ കൊസി ഏത് സഹാബത്ര മാർഗൈത്തിക്കിരി ചൊന്തുള്ളത് തെരുവായ തെരുൾ ഞങ്ങ കേക്കൊൺ.
നിങ്ങ തെരുളേ തയ്ക്കൊറു, നിങ്ങക്ക് അതേ ശാപ്പ, നിങ്ങ തെരുളേ ബാക്കിയാവണു ಬೇಂಗರങ്ങളെ പോലെ.
ബഹുമാനമുള്ളവരെ, ഇത് നക്ക് നിക്കിലാണ് സംസാരിക്കുന്നത്, മംഗലാപുരം ഭാഷയിലാണ്. ഇത് അറിയുന്നവർ, അറിയാത്തവർ, അറിഞ്ഞ അറിയാത്തവർക്ക് അറിഞ്ഞവർ, അറിയുന്നവർ ഇതിനെ പഠിപ്പിച്ച് പറഞ്ഞു കൊടുക്കണം. ഇത്തരം കാര്യങ്ങൾ എല്ലാ മലയാളികൾക്കും അറിയുമെന്ന് എനിക്ക് അത് സംശയമാണ്. അതുകൊണ്ട് അറിയുന്ന ആൾക്കാരുണ്ടാകാം, അവർ അറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുത്തോളൂ. ഇത്തരം കാര്യങ്ങൾ ഇവർ എവിടെയും പറയാൻ പാടില്ല. ബദരീങ്ങളുടെ പേരിൽ ഇവർ സംഘടനകൾക്ക് ആളെ കൂട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ അടിക്കുകയും തമ്മിൽ സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇതിനെ പരത്തുകയും ബദരീങ്ങളെ പേരിൽ കളങ്കം കൊണ്ടുവരുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അതിനെ ഏതോ ഒരു സന്ദർഭത്തിൽ ഈ പിരാന്തൻ സലഫി എവിടെയോ പറഞ്ഞു എന്ന് അതിനെ ഇപ്പോൾ പ്രചരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ടൈറ്റലും അതുപോലെ തംബ്നെയിലും ഇട്ടുകൊണ്ട് സർവ്വജനങ്ങളും കാണുന്ന ഈ ഒരു അവസ്ഥയിൽ എല്ലാവരും ഇതിനെ കാണുന്നു. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ സംശയമില്ലാതെ ഒട്ടനേക എല്ലാ മുസ്ലിമുകളും സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയപ്പെടുക തന്നെ വേണം. കാരണം നമ്മൾ മുസ്ലിമാകണമെങ്കിൽ അവർ അവരുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടതും ആ സന്ദർഭങ്ങളിൽ മരണപ്പെട്ടതും എല്ലാം ഓർമ്മയാക്കേണ്ടതാണ്. ബദരീങ്ങളെ പേരിൽ ഇവർ യുദ്ധം ചെയ്യേണ്ടതല്ല. ഇവർ നേർച്ച കഴിച്ച് അതിന്റെ പേരിൽ സന്തോഷത്തിന് വേണ്ടി ഇവർ കഴിക്കുന്നതുമല്ല, അതും പാടില്ല. നേർച്ച കഴിക്കട്ടെ, അവരുടെ പേരിൽ ഖുർആൻ ഓതട്ടെ. അന്നത്തെ ദിവസത്തിൽ ക്ഷീരണിയുടെ അതിന്റെ വിതരണത്തിന്റെ കാരണത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ബദർ യുദ്ധം എന്ന് പറഞ്ഞ് അതിനൊരു ടൈറ്റിൽ കൊടുത്ത് ബദർ യുദ്ധം നടന്നു എന്ന് അതും ബദറിങ്ങളെ പേരിൽ കളങ്കം വരുത്തുന്നത് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബദറിങ്ങളുടെ പേരിൽ കളിക്കല്ലേ. സലഫിയാകട്ടെ, മുജാഹിദാകട്ടെ, സുന്നിയാകട്ടെ, എ പി സുന്നിയാകട്ടെ, ഇ കെ സുന്നിയാകട്ടെ, ഏത് ജാഹിൽ വേണമെങ്കിലും ആകട്ടെ, ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത വേണം, നല്ല പോലെ അറിഞ്ഞ് സംസാരിക്കണം. ബദരീങ്ങളെ പേരിനെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ദാഹം തീർക്കാൻ വേണ്ടി, നിങ്ങളുടെ സംഘടനയെ കെട്ടിപ്പടുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതല്ല. നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മാത്രം നിങ്ങൾ സംഘടനയെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോയി പോ എടുക്കേണ്ടതാണ് സഹോദരന്മാരെ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഉസ്താദന്മാർക്കാണെങ്കിലോ നിങ്ങൾക്കൊന്നും അറിയാത്ത രീതിയിൽ എന്തിനാണ് സംസാരിക്കണം? ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ എന്തിനു വേണം ഇതിൽ പൊതുരംഗത്തിലേക്ക് ബദരീങ്ങളെ കൊണ്ടുവരാൻ? അതിന്റെ ആവശ്യമുണ്ടോ? ഇത്ര നിങ്ങൾക്ക് ചിന്ത വേണ്ടേ? അതുകൊണ്ട് നല്ല രീതിയിൽ ബദരീങ്ങളെ ഏത് രീതിയിലാണ് ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് എന്ന് സലഫിയാകട്ടെ, മുജാഹിദാകട്ടെ, സുന്നികളാകട്ടെ, സാധാരണ ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തോളൂ. ഇത്തര തെറികളെ നിങ്ങൾ നിർത്തുകയും ഇത്ര ടൈറ്റൽ തമ്മിൽ ഇട്ടും കൊണ്ട് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണം. അതുപോലെ സോഷ്യൽ മീഡിയ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇത്ര ടൈറ്റൽ ഇടുന്നവരെ തടയുക, അത്തരക്കാരെ ബഹിഷ്കരിക്കുക. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.